എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ ദേശീയപാത നിർമ്മാണം നാട്ടുകാർ തടഞ്ഞു. ദേശീയപാത അറുപത്തിയാറിൽ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിൽ ക്രോസിംഗ് സൗകര്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ സമരം നടക്കുന്നതിനിടയിലാണ് തർക്കസ്ഥലത്ത് റോഡ് പണിയാൻ കരാറുകാരൻ ശ്രമിച്ചത്. നിർമ്മാണം ആരംഭിക്കാനുള്ള ശ്രമം നഗരസഭാ കൗൺസിലർ പരമേശ്വരൻകുട്ടി, കർമ്മസമിതി ചെയർമാൻ പവിത്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ തടയുകയായിരുന്നു.
വേണ്ട, ഞാൻ എന്റെ കുടുംബത്തെ ഞാൻ നല്ല രീതിയിൽ പറയണു, വേണ്ട, നമ്മളെ തല്ലുകൊടുത്തനുമില്ല.
നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയതിനെ തുടർന്ന് സംഘർഷാവസ്ഥ ഉടലെടുത്തു. ഇതിനിടെ പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും ഇരു കൂട്ടരും പിന്മാറാൻ തയ്യാറായില്ല.
ഇവിടെ ഇന്നിപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി ബലം പ്രയോഗിച്ചുകൊണ്ട് തന്നെ പണി ആരംഭിക്കാൻ നിൽക്കുകയാണ്. ഇവിടെ പ്രദേശവാസികളുടെ ആവശ്യങ്ങളൊന്നും പരിഗണിക്കാതെ നമുക്കിവിടെ ഒരു സഞ്ചാര സ്വാതന്ത്ര്യം തടയ തടയാത്ത വിധത്തിലുള്ള പ്രവേശന കവാടമാണ് കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ച് വേണ്ടത്. ഏറ്റവും അടുത്ത്, ക്ഷേത്രത്തിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന പ്രദേശമാണ്. ഇവിടെ കാലങ്ങളായിട്ട് സമരം ചെയ്തു വരുന്ന കർമ്മസമിതിയും ഒപ്പം തന്നെ വിവിധ സംഘടനകളുമുണ്ട്. അവരുടെയൊക്കെ എതിർപ്പ് അവഗണിച്ചുകൊണ്ടാണ് ഇന്ന് പണി നടക്കാൻ പോണത്. നമ്മൾ പറയുന്നത് ഇരുപത്തഞ്ചാം തീയതി വരെ കള ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ കളക്ടർ, തൃശ്ശൂർ ജില്ലാ കളക്ടർ ഇവിടെ സ്ഥലം സന്ദർശിച്ചിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മുഴുവനും അവഗണിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് നാഷണൽ ഹൈവേയുടെ എൻ എച്ച് ശിവാലയ കമ്പനി ഇവിടെ എത്തിക്കുന്നത്. യാതൊരു കാരണവശാലും ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഇന്ന് പണി ആരംഭിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ തന്നെയാണ് നിൽക്കുന്നത്.
വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ കൂടി രംഗത്തെത്തിയതോടെ പ്രതിഷേധം ശക്തമായി. മണിക്കൂറുകൾ നീണ്ട അനിശ്ചിതാവസ്ഥയ്ക്കൊടുവിൽ കരാർ കമ്പനിക്കാർ പിന്മാറിയതോടെ പ്രശ്നം താൽക്കാലികമായി അവസാനിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, D C C general secretary T M Nasar, C P I നേതാവ് C C Vipin Chandran, C P M local secretary T V Prabhesh, Congress block president E S Sabu, Muslim League നേതാവ് യൂസഫ് പടിയത്ത്, നഗരസഭാ കൗൺസിലർമാരായ സി എസ് സുമേഷ്, ധന്യ ഷൈൻ, കർമ്മസമിതി കൺവീനർ അഡ്വക്കേറ്റ് അൻസാർ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.